Hello hello, welcome here. ഇത് ഞാൻ സിമിയാണ് കേട്ടോ. ഇത് ഗ്രാഫ്റ്റണിലുള്ള ജംഗ്ഷൻ ഹിൽ നഴ്സറി കൂടെ നമ്മൾ വിരകി നടന്നൊരു വീഡിയോ ആണ്. ഇതിന്റെ ഒരു ഗ്ലിംസ് നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ടിരുന്നു. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ക്ലിപ്സ് കിടക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഓർത്തു okay, let's make it a video. ഇതൊരു കുഞ്ഞ് കറക്കമാണ്, പ്രത്യേകിച്ച് അന്തവും കുന്തവും ഇല്ലാത്തൊരു പോക്ക്. ഇത് ഇവിടുത്തെ ഒരു മെയിൻ പ്ലാന്റ് നഴ്സറിയാണ്. അതുപോലെ തന്നെ ഇത് ഫാമിലി ഓൺഡ് ബിസിനസ്സാണ്. അപ്പോൾ അവർ നന്നായിട്ടത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ സ്ഥലമാണെങ്കിലും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ട്രോപ്പിക്കൽ എൻവയോൺമെൻറ്റ് ആയതുകൊണ്ട് തന്നെ പ്ലാന്റ്സൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു ആംബിയൻസ് ഉണ്ട്. പിന്നെ ട്രോപ്പിക്കലിന്റെ ആ ഒരു വൈബും നമ്മുടെ കേരളത്തിനോട് തൊട്ട് ചേർന്ന് നിൽക്കുന്ന പോലെയുള്ള ഒരു ഏരിയ. നമ്മളിതിനകത്ത് ചെടി മാത്രം പ്രതീക്ഷിച്ചാണ് കയറിയത്. പക്ഷേ ചെടി മാത്രമല്ലായിരുന്നു, നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങളും ഇതിന്റെ അകത്ത് ഉണ്ടായിരുന്നു. ചെടികളൊക്കെ നല്ല ലഷായിട്ട് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഫ്ലവേഴ്സിനെക്കാട്ടും കൂടുതൽ ഇതിനകത്ത് ഗ്രീനറിയാണ് തോന്നിയത്. കാര്യം ബാമ്പുവും പാംസും പിന്നെ ഫൈക്കസും ഒക്കെ ആയിട്ട്, അതുപോലെ ഫ്രൂട്ട് ട്രീസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതേ ഈ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ സ്റ്റാച്യൂസും ഈ സിങ്കോണിയത്തിന്റെയൊക്കെ നല്ല പടർന്ന് പന്തലിച്ച് കിടക്കുക. അപ്പോൾ അതേ കണ്ടോ, കുഞ്ചുന്റെ നിച്ചുന്റെ ഒരു ഫേവറേറ്റ് സ്പോട്ട് കോഴിക്കോട്. ശരിക്കും അങ്ങോട്ട് ക്യാപ്ചർ ചെയ്തിട്ടില്ല. അതിനകത്ത് കുറച്ച് പ്രാവുകളും ഉണ്ടായിരുന്നു കേട്ടോ.
അവൾക്ക് പേടിയാണ്. നീ കണ്ടോ, അവള് പേടിച്ചുണ്ടോ? അവൾക്കൊരു പേടി, അവളെ കൊണ്ടുപോകുന്നു.
6 മാസമായ കൊച്ചിനെ കൊണ്ടാലും ഗോട്ടിനെ കാണിച്ചിട്ട് പിന്നെ അത് പേടിക്കാതെ ചിരിച്ചോണ്ടിരിക്കോ. പക്ഷെ അവള് നോക്കുന്നുണ്ട് കേട്ടോ.
ഓ, എന്നെ അള്ളി നക്കി.
ഇന്നലെ എനിക്ക് ഒരെണ്ണം കിട്ടി. ഇതായിരുന്നു അമ്മച്ചിയുടെ ഗോട്ട്.
അങ്ങനെ ആട്ടുമാമകളെ കണ്ടപ്പോഴത്തേക്ക് നിച്ചും കുഞ്ഞും ഹാപ്പിയായി. പിന്നെ അവിടെ നിന്ന് പിടിച്ചു വലിച്ച് കൊണ്ടുവരികയാണ് അവരെ. നമ്മൾ പിന്നെ എവിടെ പോയാലും പ്ലാന്റ് നഴ്സറി വിടാറില്ല. അത് നമ്മളുടെ വീക്ക്നെസ്സായിട്ട് മാറിയേക്കുകയാണ്. അപ്പം പ്ലാന്റ് ലവേഴ്സായിട്ടുള്ളവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. കുഞ്ഞ് ദേഹം ജോസ്ലിയമ്മയുടെ കയ്യിൽ തന്നെയാണ്. അപ്പം ഈ ഒരു 5-6 ദിവസത്തേക്ക് ജോസ്ലിയമ്മ വിട്ടു തന്നിട്ടില്ല കുഞ്ഞിയെ.
ഇവക്ക് പല്ല് വരുമെന്നാ തോന്നുന്നത്.
ആ ടീത്തിങ് ടൈമാ. ജോസ്ലി അമ്മയുടെ ഇത് തിന്നുവാണോ? ടേസ്റ്റി ആണോ? ചോക്ലേറ്റി ആണോ? ചോക്ലേറ്റി ചോക്ലേറ്റി കൈയാണോ?
അപ്പഴേ കൈ പിടിക്കാൻ പോയെ. മറ്റേ
അപ്പൊ ഇവിടെ മീനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത്
ഈ മീനെ പിടിക്കത്തില്ല.
ടച്ച് ചെയ്ത്.
കുഞ്ഞുങ്ങളുമായിട്ട് നടക്കുന്നവർക്ക് മനസ്സിലാകും അവരുടെ ഒരു ടച്ചിങ് ഹാബിറ്റ്, എന്ത് കണ്ടാലും തൊടണം എന്നുള്ളത്.
കുഞ്ഞിക്കായ്ക്ക് മീമി കാണാനുള്ളതൊക്കെ ആയോ? മീമി കാണാറായോ? ആയോ? നമുക്ക് മീൻകറി ഉണ്ടാക്കിയാലോ?
അതിന്റെ കോയി ഫിഷിനെ പിടിച്ച് മീൻകറി കൊള്ളാം.
നമുക്ക് മീൻകറി ആക്കിയാലോ? അമ്മച്ചി നമ്മളെ വെട്ടി മീൻകറി ആക്കും കേട്ടോ.
അപ്പോൾ അവിടെ കണ്ട വലിയ പോണ്ടിലുള്ള കോയി ഫിഷ് മാത്രമല്ല, ഇവിടെ ഫിഷ് ടാങ്കിൽ ഇഷ്ടംപോലെ ഫിഷാണ്. അപ്പം നിച്ചുവിനെ കുഞ്ചുവിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ കുറച്ച് ഗപ്പികളെ വാങ്ങിച്ചു. ഇത് റിമോട്ടായിട്ടുള്ളൊരു സ്ഥലത്തെ ഒരു കുഞ്ഞു ഷോപ്പ് ആയതുകൊണ്ട് തന്നെ ആയിരിക്കണം ലോക്കലി മെയ്ഡ് പ്രോഡക്ട്സ് ഒക്കെ കുറേ ഉണ്ടായിരുന്നു. എന്തൊക്കെയോ ഐറ്റംസ് ഇത് കണ്ടു. ഇത് ഹണിയാണ്, ഓർഗാനിക് ആയിട്ടുള്ള ഹണി, അതുപോലെ ഇത് സോപ്സ്, പിന്നെ ഏതാണ്ടൊക്കെ അതും ഇതൊക്കെ സാധനങ്ങളുണ്ടായിരുന്നു. നമുക്ക് വാങ്ങിക്കണമെങ്കിൽ ഇതുപോലെ പംകിനും അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഓൾ റൗണ്ട് ഷോപ്പ് എന്ന് പറയുന്ന പോലെ പല പല സാധനങ്ങൾ അവൈലബിൾ ആയിരുന്നു. പിന്നെ അവർ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ.
You got some?
I think I did, I'm not sure. No, I'll let you hold it. Yeah, sure. It's all right, I'll pack it up.
വലിയ ഓക്കെയൊക്കെ പറഞ്ഞ് എടുക്കുന്നത്, പക്ഷേ ഇതിൻ്റെ കാര്യം ഇനി ഗോവിന്ദ എന്ന് പറഞ്ഞാൽ മതി. ഇതിനെ ഇനി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാനാ ഒരു പിടിയില്ല. എന്താണേലും 5 ഫിഷെന്ന് ഏതാണ്ടും പറഞ്ഞ് എടുത്തിട്ട് 10-11 എണ്ണം അതിൻ്റെ അകത്തുണ്ടായിരുന്നു.
There's one there, a plain coloured one, and that has it'll have babies.
We didn't make the.
ഇങ്ങോട്ട് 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 വാ. ചേട്ടാ, മുള്ള.
He's mocking you.
He's all right. Poke you back.
Yes. Return.
I'll poke you back.
I blow air in it.
Heaps of fish in that one, isn't there?
Side നിൽക്കുന്നത്.
Yeah.
They're your fish, are they? Bloody fine. There you go.
Thank you.
Thank you. Here. There you go.
Okay. So thank you.
വന്ന് വന്ന് ചേട്ടനും നിച്ചും ഒക്കെ ദേ അവരുടെ കൗണ്ടറിലാണ് നിൽക്കുന്നത്. അപ്പോൾ എനിവേസ് ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ കാണും വരെ ബൈ ആൻഡ് ടേക്ക് കെയർ.